24 മണിക്കൂറിലധികമായി വൈകിയ സ്‌പൈസ് ജെറ്റ് വിമാനം നെടുമ്പാശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ടു. ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് വിമാനം പുറപ്പെട്ടത്. യാത്രക്കാരിൽ പകുതി ദുബൈയിലേക്ക് പോയി. വിശദാംശങ്ങൾ കൃഷ്ണപ്രിയ നൽകും കൊച്ചിയിൽ നിന്ന്. കൃഷ്ണപ്രിയ, യാത്രക്കാരുടെ ആശങ്കയ്ക്ക് പരിഹാരമായി എന്നിരിക്കലും പകുതി യാത്രക്കാരാണ് പോയത്, അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ഈ ബാക്കി യാത്രക്കാരുടെ അവർക്ക് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ എപ്രകാരമായിരിക്കും? 24 മണിക്കൂറിലധികമാണ് വിമാനം വൈകിയിരുന്നിപ്പോൾ ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. യാത്രക്കാരിൽ പകുതി ദുബൈയിലേക്ക് പോയി എന്നാണ് കരുതുന്നത്. കൃഷ്ണപ്രിയ, കേൾക്കാമോ? കൃഷ്ണപ്രിയ, യാത്രക്കാരുടെ ആശങ്കയ്ക്ക് പരിഹാരമായിരിക്കുകയാണ്. എപ്പോഴാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്? മറ്റു വിവരങ്ങൾ എന്താണ്?
ഇന്ന് രാവിലെ 4:15-ഓട് കൂടിയാണ് യാത്രക്കാർക്ക് സ്പൈസ് ജെറ്റിന്റെ പുതിയൊരു വിമാനം വന്നത്. ഇതിൽ ഏകദേശം പകുതിയോളം യാത്രക്കാരാണ് കയറിയത്. ഇവർ ഇപ്പോൾ ദുബായിലേക്ക് തിരിച്ചിരിക്കുകയാണ്. എന്നാൽ മറ്റുള്ള യാത്രക്കാരുടെ കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇവർക്ക് വേണ്ടിയുള്ള വിമാനം ഉച്ചയോടെ മാത്രമേ എത്തുകയുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 11:30-ക്ക് പോകേണ്ടിയിരുന്ന വിമാനമാണ് സ്പൈസ് ജെറ്റിന്റേത്. രാത്രി 11:30-ക്ക് ദുബായിലേക്ക് പോകേണ്ട വിമാനമായിരുന്നു. ഇതിന്റെ യന്ത്ര തകരാർ, എഞ്ചിനിലുള്ള തകരാറാണ് എന്നാണ് അധികൃതർ അറിയിച്ചിരുന്നത്. തുടർന്നാണ് സർവീസ് വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ വിമാനത്തിന്റെ യന്ത്ര തകരാർ പരിഹരിച്ച ശേഷം ഇന്ന് ഉച്ചയോടെ മാത്രമേ ഷാർജയിൽ നിന്ന് വരികയുള്ളൂ. ഇതിലായിരിക്കും മറ്റുള്ള യാത്രക്കാർക്ക് യാത്രാ സൗകര്യം ഒരുക്കുക എന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും 24 മണിക്കൂറിലധികമായി നീണ്ട യാത്രക്കാരുടെ പ്രതിഷേധത്തിനൊടുവിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു സൗകര്യം അധികൃതർ ഒരുക്കി നൽകിയിട്ടുള്ളത്. യാത്രക്കാരും, അതായത് കുട്ടികളും പ്രായമായവരുൾപ്പെടെ വളരെയധികം പ്രതിസന്ധിയിലായ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
ശരി, 24 മണിക്കൂറിലധികമാണ് സ്‌പൈസ് ജെറ്റ് വിമാനം വൈകിയത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് സംഭവം. ആ വിമാനമാണ് ഇന്ന് പുലർച്ചെ 4 മണിക്ക് ടേക്ക് ഓഫ് ചെയ്തിരിക്കുന്നത്. യാത്രക്കാരിൽ പകുതിയാണ് നിലവിൽ ദുബായിലേക്ക് പോയിരിക്കുന്നത്. ബാക്കി പകുതി യാത്രക്കാർക്ക് വേണ്ടിയുള്ള വിമാനം ഉച്ചയോടുകൂടി തയ്യാറാകും എന്നുള്ളതാണ് കൃഷ്ണപ്രിയ റിപ്പോർട്ട് ചെയ്യുന്നത്.